എൻ്റെ പേര് അനു എന്നാണ്. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. മയ്യനാടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതിയാണ്. അന്ന് തന്നെ എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം തന്നെയാണ് എനിക്ക് എൻ്റെ പരിശുദ്ധാത്മാവും എൻ്റെ ഈശോപ്പച്ചനും എൻ്റെ മാതാവും തന്നത്. എനിക്ക് ഇരുപത് വർഷം മുമ്പ് ഞങ്ങളുടെ സ്വത്തുക്കളും വീടും എല്ലാം നഷ്ടപ്പെട്ട ആളാണ്. അത് അന്നു മുതൽ വളരെ മനപ്രയാസത്തോടുകൂടി ജീവിച്ചു വരികയായിരുന്നു. എൻ്റെ കുടുംബത്തിൽ എനിക്ക് മാത്രമേ ഉള്ളൂ വീടില്ലാതെ പോയത്. ഇരുപത് വർഷമായി ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഓരോ ദിവസവും വീടില്ലാത്തതിൻ്റെ ദുഃഖം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്, ഹിന്ദുവാണ്. ഞാൻ പല അമ്പലങ്ങളിലും എപ്പോഴും പോയാലും വീടിന് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. ഞാനൊരു ക്രിസ്ത്യൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ് കൃപാസനത്തെക്കുറിച്ച് പറയുകയും കൃപാസനത്തിലെ പത്രം എനിക്ക് തരികയും ഞാനത് വായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കൃപാസനത്തിൽ വരണമെന്ന് വളരെ ആഗ്രഹമാണ്, പക്ഷേ സാധിച്ചില്ല. ഞങ്ങൾ ആ വീ ഒരു വീടിന് വേണ്ടിയിട്ട്, കാരണം ഞങ്ങൾക്കൊരു ഒരു സെൻറ്റ് ഭൂമിയോ വീട് വാങ്ങാനുള്ള പൈസയോ ഇല്ലായിരുന്നു ഞങ്ങളുടെ കയ്യിൽ. എന്നിരുന്നാലും ആ ഞങ്ങളുടെ ആ ഒരു വീടിന് വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് പല സ്ഥലങ്ങളിലും പല വീടുകളും പോയി കാണും, ബാങ്കിൽ അപേക്ഷകൾ കൊടുക്കും. പക്ഷേ അപ്പോഴൊന്നും നമുക്കത് ബാങ്ക് ലോൺ സാങ്ഷൻ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ വീട് തുറന്ന്, സ്കൂളിൽ നിന്ന് വന്ന് വീട് തുറന്ന് അകത്ത് കയറുമ്പോൾ നല്ലൊരു നല്ലൊരു സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ വീട്ടിലങ്ങനെ സുഗന്ധദ്രവ്യങ്ങളോ ചന്ദനത്തിരിയോ അങ്ങനൊന്നും അപ്പോഴുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി കൃപാസന മാതാവ് വന്നതാണോ. അപ്പോൾ എൻ്റെ ടീച്ചർ പറഞ്ഞായിരുന്നു സഞ്ചാരി മാതാവാണ്, നമ്മുടെ വീടുകളിൽ വരും മനസ്സുരുത്തി പ്രാർത്ഥിച്ചാൽ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെയാണ് തോന്നിയത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ വന്ന് പറഞ്ഞു, അമ്മ എൻ്റെ അവൻ്റെ ഒരു കൂട്ടുകാരൻ ബാങ്കിൽ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അവൻ പറഞ്ഞു ലോൺ സാങ്ഷനാകും, നിങ്ങൾക്ക് നമ്മുടെ ടാർജറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അപേക്ഷിച്ചാൽ കൊണ്ട് അപേക്ഷ കൊടുക്കൂ, ബാങ്കിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പോഴും നമുക്കൊരു പ്രതീക്ഷയില്ല, കാരണം നമ്മൾ പല പ്രാവശ്യം ഇങ്ങനെ പോയിട്ടുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കൊക്കെ ഒരു വീട് കണ്ടുപിടിക്കാനാണ് ആ കുഞ്ഞ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ മകൻ പറയുന്നു, അമ്മ ഒരാഴ്ചക്കകം വീട് എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ എൻ്റെ മനസ്സിൽ മാതാവ് പറയുന്ന പോലാണ് എനിക്ക് തോന്നിയത്, കണ്ടുപിടിക്കൂ, പോവും. ഞാൻ പറഞ്ഞു അങ്ങനെ പോവും, കാരണം കിട്ടും, ധൈര്യമായിട്ട് പോവാം. അപ്പോഴും അവന് ഇതൊരു ഉറപ്പില്ല. എന്നാലും ഞങ്ങൾ പല വീടുകളും പോയി കണ്ടു. അപ്പോഴും നമ്മൾക്ക് നമ്മുടെ നമുക്ക് ആഗ്രഹത്തിന് ഒരു ഒരു നല്ലൊരു വീടാണ് നമ്മുടെ ആഗ്രഹമെങ്കിലും നമുക്കറിയാം മാനുഷികമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ അത് സാധിക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വീടുകളൊക്കെ പോയി കണ്ടു. അപ്പോൾ തന്നെ ആ ബ്രോക്കർ ഞങ്ങളൊരു വലിയ വീട് കൊണ്ട് കാണിച്ചു. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ എങ്ങനെ ആഗ്രഹിച്ചോ അങ്ങനെ ഒരു വീടാണ് കൊണ്ട് കാട്ടിയത്. പക്ഷെ നമുക്കൊട്ടും മനസ്സിൽ ഉറപ്പില്ല ആ വീട് നമുക്ക് വാങ്ങാൻ പറ്റും, ഒരു ഒരു വിധത്തിലും അത് വാങ്ങാൻ പറ്റില്ല എന്ന് തന്നെയാണ് നമ്മുടെ മനസ്സിൽ കണ്ടതെങ്കിലും അപ്പോൾ തന്നെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയെ ഞങ്ങൾ മനസ്സിൽ കണ്ട പോലൊരു വീടാണല്ലോ ഇത്, അവിടുന്ന് സാധിച്ചു തരും എന്ന്, ഞാൻ സാധിച്ചു തരുമെന്ന് പറയുന്ന പോലെ തന്നെ എനിക്കിന്ന് തോന്നി, മാതാവ് പറയുന്ന പോലെ തന്നെ. അപ്പോൾ തന്നെ പി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കൃപാസനത്തിൽ വരാനും പറ്റി. ആദ്യമായിട്ടാണ് ഞാൻ കൃപാസനത്തിൽ അന്ന് വരുന്നത്. അന്ന് തന്നെ എനിക്ക് ഉടമ്പടി സ്വീകരിക്കാൻ പറ്റി. ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഇവിടുന്ന് ഇറങ്ങി വെളിയിൽ നിന്നപ്പോൾ ആ കാശ് രൂപം അവിടുന്ന് എനിക്ക് ഫോൺ വന്നു ബ്രോക്കറുടെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇപ്പം തന്നെ പറയണം. അപ്പോൾ കാശ് രൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങ് ഉറപ്പ് പറയുകയാണ് ചെയ്തത്. ഒന്നും ആലോചിക്കാതെ ഉറപ്പ് പറയുകയാണ്. അപ്പോഴും നമുക്ക് നിശ്ചയമില്ല ഇത് നടക്കും എന്ന് നിശ്ചയമില്ല. അങ്ങനെ ഞങ്ങൾ പറയുകയും പിന്നീട് എൻ്റെ മകൻ ബാങ്കിൽ പോയി. അപ്പം തന്നെ ഞാൻ കാശ് രൂപം ഞാനാണ് പിടിച്ചിരിക്കുന്ന, മകൻ്റെ കൊടുത്തു വിട്ടില്ല. ഞാൻ വീട്ടിൽ അത് പിടിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ മകൻ പോവുകയും പെട്ടെന്ന് പത്ത് ദിവസത്തിനുള്ളിൽ ഇരുപത്തിനാലാം തീയതി വന്നതാണ് ഞങ്ങൾ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങളുടെ പേരിൽ ആ വീട് വാങ്ങാൻ പറ്റി. ഇതൊരു മഹാത്ഭുതം തന്നെയാണ്. ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരത്ഭുതം സംഭവിച്ചു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം, ഇവിടെ എനിക്ക് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എല്ലാവരുടെ കൂടെയും പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇനിയും കൃപാസനത്തെക്കുറിച്ച് എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ പറയും.